സ്ഥാനാർത്ഥികളുടെ പ്രചരണം അവസാന ഘട്ടത്തിൽ. malappuram ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ perinthalmanna നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. മുപ്പത്തിമൂന്ന് കേന്ദ്രങ്ങളിൽ ഇ ടി മുഹമ്മദ് ബഷീറിന് സ്വീകരണം നൽകി. അടുത്ത ബുധനാഴ്ച പരസ്യ പ്രചരണത്തിന്റെ സമയം അവസാനിക്കുന്നത് കണക്കിലെടുത്ത് സ്ഥാനാർത്ഥികൾ അവസാനഘട്ട പ്രചരണം ശക്തമാക്കി. perinthalmanna നിയമസഭാ മണ്ഡലത്തിൽ malappuram ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ പര്യടനം നടത്തി. മേലാറ്റൂരിലെ മനഴിയിൽ നിന്നും ആരംഭിച്ച പര്യടനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി പി സെയ്തലവി ഉദ്ഘാടനം ചെയ്തു. melattur, വെട്ടത്തൂർ, താഴേക്കോട്, ആലിപ്പറമ്പ്, ഏലംകുളം, പുലാമന്തോൾ പഞ്ചായത്തുകളിലായി മുപ്പത്തിമൂന്ന് കേന്ദ്രങ്ങളിൽ ഇ ടി മുഹമ്മദ് ബഷീറിന് സ്വീകരണം നൽകി. Najeeb Kanthapuram M L A, Nalakath Soopy, നിയോജക മണ്ഡലം U D F chairman M M Zakir Hussain, convener S Abdul Salam, A K Nasar, A K Mustafa, Aranjikkal Anandan, C Sukumaran, Nalakath Shoukath, C Basheer തുടങ്ങിയ നേതാക്കൾ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. thootha യിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ കെ പി സി സി ഉപാധ്യക്ഷൻ വി ടി ബൽറാം, ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി എന്നിവരും മണലായയിൽ Delhi K M C C president advocate Haris Beeran എന്നിവർ സംസാരിച്ചു. സുബൈർ മാസ്റ്റർ, പി കെ സക്കീർ, അമീൻ ഷീലത്ത്, സിദ്ദീഖ് വാഫി, നബീൽ വട്ടപ്പറമ്പ്, അഡ്വക്കേറ്റ് ജലീൽ കുന്നക്കാവ് തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. രാത്രി വളപ്പുരത്താണ് പര്യടനം സമാപിച്ചത്.
ആറാം തീയതി നടക്കാനിരിക്കുന്ന ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥിയായിക്കൊണ്ട് malappuram പാർലമെന്റ് മണ്ഡലത്തിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.